ധനത്തിലേയ്ക്കുള്ള രഹസ്യം. മനസ്സിന് സങ്കൽപ്പിക്കാൻ കഴിയുന്നതെല്ലാം നേടാനും കഴിയും. രഹസ്യം എന്നിൽ ശരിക്കും പരിവർത്തനമുണ്ടാക്കി. ഞാൻ വളർന്നത് നിഷേധ ചിന്താഗതിക്കാരനായ പിതാവിനൊപ്പമായിരുന്നു. പണക്കാർ എന്നാൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നവരാണ്. ആരെങ്കിലും പണക്കാരനായിട്ടുണ്ടെങ്കിൽ അത് മറ്റാരെയെങ്കിലും ചതിച്ചിട്ടായിരിക്കും എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് കുട്ടിക്കാലം മുതൽ പണത്തെക്കുറിച്ച് ചില ധാരണകൾ എന്റെ മനസ്സിലുണ്ടായി. നിങ്ങൾക്ക് പണമുണ്ടായാൽ അത് നിങ്ങളെ ചീത്തയാക്കും, ദുഷ്ടർക്ക് മാത്രമേ പണക്കാരാകാൻ കഴിയൂ, പണം മരത്തിൽ കായ്ക്കുന്നതല്ല എന്നൊക്കെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. ഞാൻ ആരാണെന്നാ നിന്റെ വിചാരം? റോക്ക് ഫെല്ലറോ എന്നതായിരുന്നു അച്ഛന്റെ പ്രിയപ്പെട്ട വാക്യം. ജീവിതം വളരെ കഷ്ടപ്പാട് നിറഞ്ഞതാണ് എന്ന വിശ്വാസത്തിലാണ് ഞാൻ വളർന്നത്. ഡബ്ല്യു. ക്ലെമന്റ് സ്റ്റോൺ എന്ന വ്യക്തിയെ കണ്ടുമുട്ടിയ ശേഷമാണ് എന്റെ ജീവിതത്തിന്റെ ദിശ മാറിയത്. അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്ന കാലത്ത് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, നീ ഒരു വലിയ ലക്ഷ്യം മനസ്സിൽ നിശ്ചയിക്കണം. അത് നേടിക്കഴിഞ്ഞാൽ നിന്റെ മനസ്സ് ആഹ്ലാദം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന അത്ര വലിയ ലക്ഷ്യമായിരിക്കണം. അപ്പോൾ നീ അറിയും നിനക്കിതെല്ലാം കൈവരിക്കാൻ സാധിച്ചത് ഞാൻ പഠിപ്പിച്ചുതന്ന കാര്യങ്ങൾ മൂലമാണ് എന്ന്. ആ കാലത്ത് എനിക്ക് വർഷത്തിൽ ഏകദേശം എട്ടായിരം ഡോളറായിരുന്നു വരുമാനം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് വർഷത്തിൽ ഒരു ലക്ഷം ഡോളർ സമ്പാദിക്കണം. അതെങ്ങനെ സാധിക്കും എന്ന് എനിക്ക് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. അതിനുള്ള തന്ത്രങ്ങളോ സാധ്യതകളോ എന്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാനത് പ്രഖ്യാപിക്കുകയാണ്, ഞാനത് വിശ്വസിക്കുകയാണ്, അത് സത്യമാണ് എന്നൊട്ടിൽ ഞാൻ ഭാവിക്കാൻ പോകുകയാണ്, പിന്നെ ഞാനതിനെ പ്രപഞ്ചത്തിലേക്ക് വിട്ടുകൊടുക്കും എന്ന് ഞാൻ പറഞ്ഞു. അതിനാൽ ഞാനത് ചെയ്തു. അദ്ദേഹം എന്നെ പഠിപ്പിച്ച ഒരു കാര്യം എല്ലാ ദിവസവും കണ്ണടച്ചു നിന്ന് ഞാൻ ലക്ഷ്യമാക്കിയ കാര്യം നേടിക്കഴിഞ്ഞതുപോലെ മനോദൃശ്യം കാണാം എന്നാണ്. ഞാൻ ഒരു ലക്ഷം ഡോളർ നോട്ടിന്റെ ഒരു ചിത്രം ഉണ്ടാക്കി മച്ചിൽ പതിച്ചുവെച്ചിരുന്നു. ഞാൻ കാലത്ത് ഉണർന്ന ഉടനെ ആദ്യം ചെയ്യുന്നത് കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കി ആ ചിത്രം കാണുക എന്നതായിരുന്നു. എന്റെ ലക്ഷ്യം അതാണ് എന്ന് ഞാൻ സ്വയം ഓർമ്മിപ്പിക്കും. പിന്നെ ഞാൻ കണ്ണടച്ച് ഒരു ലക്ഷം ഡോളർ വർഷത്തിൽ സമ്പാദിക്കുന്നയാളുടെ ജീവിത രീതിയിൽ ജീവിക്കുന്നതായി മനോദൃശ്യം കാണും. ഏതാണ്ട് മുപ്പത് ദിവസത്തോളം വിശേഷിച്ച് ഒന്നും സംഭവിച്ചില്ല. എനിക്ക് അത്ഭുതകരമായ ആശയങ്ങളൊന്നും വീണു കിട്ടിയില്ല. ആരും തന്നെ കൂടുതൽ പണം തരാമെന്നു പറഞ്ഞ് മുന്നോട്ട് വന്നില്ല. ഏതാണ്ട് നാലാഴ്ച കടന്നുപോയതിനു ശേഷമാണ് ഒരു ലക്ഷം ഡോളർ വിലമതിക്കുന്ന ആ ആശയം എന്റെ മനസ്സിൽ ഉദിച്ചത്. ഞാൻ എഴുതിയ ഒരു പുസ്തകമുണ്ടായിരുന്നു. ഞാൻ സ്വയം പറഞ്ഞു, ഈ പുസ്തകം ഒന്നിന് കാൽ ഡോളർ വില പ്രകാരം നാല് ലക്ഷം കോപ്പികൾ വിൽക്കാൻ കഴിഞ്ഞാൽ എനിക്ക് ഒരു ലക്ഷം ഡോളർ കിട്ടുമല്ലോ. ഈ പുസ്തകം മുൻപും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് ഈ ചിന്ത വന്നില്ല. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രചോദിത ചിന്ത ഉദിച്ചാൽ നിങ്ങളതിനെ വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം എന്നതാണ് ഈ രഹസ്യങ്ങളിലൊന്ന്. നാലു ലക്ഷം കോപ്പികൾ എങ്ങനെ വിറ്റഴിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് ഒരു സൂപ്പർമാർക്കറ്റിൽ നാഷണൽ എൻക്വയറർ പത്രം ഞാൻ കണ്ടത്. ഇതിനു മുൻപ് ലക്ഷക്കണക്കിന് തവണ ഞാൻ അത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അത് പശ്ചാത്തലത്തിൽ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ പെട്ടെന്ന് അത് മുൻനിരയിലേക്ക് കയറി വന്നു.
അപ്പോൾ എനിക്ക് തോന്നി, ഇതിന്റെ വായനക്കാർ എല്ലാവരും എന്റെ പുസ്തകത്തെക്കുറിച്ച് അറിഞ്ഞാൽ നാല് ലക്ഷം പേർ ഈ പുസ്തകം വാങ്ങാനായി തീർച്ചയായും വരും. ആറാഴ്ചകൾക്ക് ശേഷം ന്യൂയോർക്കിലെ ഹണ്ടർ കോളേജിൽ അറുന്നൂറ് അധ്യാപകർ പങ്കെടുത്ത ഒരു സദസ്സിൽ ഞാൻ ഒരു പ്രഭാഷണം നടത്തി. പ്രഭാഷണം കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ എന്നെ സമീപിച്ച് പറഞ്ഞു, പ്രഭാഷണം വളരെ ഗംഭീരമായിരുന്നു. എനിക്ക് താങ്കളെ ഇന്റർവ്യൂ ചെയ്യണം എന്നുണ്ട്. ഇതാണ് എന്റെ കാർഡ്. അവർ നാഷണൽ എൻക്വയറർ പത്രത്തിൽ ഇടയ്ക്കിടെ എഴുതാറുള്ള ഒരു ഫ്രീലാൻസ് എഴുത്തുകാരിയാണെന്ന് മനസ്സിലായി. ട്വൈലൈറ്റ് സോൺ എന്ന പാട്ടിന്റെ തീം എന്റെ മനസ്സിൽ മുഴങ്ങി. ആഹാ, ഇത് ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നതുപോലെ. ഇന്റർവ്യൂ അടങ്ങിയ അവരുടെ ലേഖനം പ്രസിദ്ധീകരിച്ചു വന്നു. അതോടെ ഞങ്ങളുടെ പുസ്തകം പലരും വാങ്ങാനും തുടങ്ങി. ഞാൻ എടുത്തുകാണിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്നു വെച്ചാൽ, ഈ സംഭവങ്ങളെ എല്ലാം, ആ വ്യക്തി ഉൾപ്പെടെ എല്ലാറ്റിനെയും ഞാൻ എന്നിലേക്ക് ആകർഷിക്കുകയായിരുന്നു. കഥ ചുരുക്കി പറഞ്ഞാൽ ആ വർഷം എനിക്ക് ഒരു ലക്ഷം ഡോളർ സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾക്ക് ആകെ കിട്ടിയത് തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ഡോളർ ആയിരുന്നു. ഞങ്ങൾ ആകെ മാനസികമായി തകർന്നു. ഇതൊന്നും നടക്കില്ല എന്ന് പറയാൻ തുടങ്ങി എന്നാണോ നിങ്ങൾ കരുതിയത്? അങ്ങനെ അല്ല. ഇത് വിസ്മയകരമായിരിക്കുന്നു, എന്റെ ഭാര്യ പറഞ്ഞു. ഒരു ലക്ഷത്തിന്റെ കാര്യത്തിൽ ഇത് നടന്നു എങ്കിൽ പത്തു ലക്ഷത്തിനും ഇത് നടക്കേണ്ടതല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, നടക്കും എന്നു ഞാൻ കരുതുന്നു. നമുക്ക് ശ്രമിച്ചു നോക്കാം. ഞങ്ങളുടെ ആത്മാവിനുള്ള ചിക്കൻ സൂപ്പ് എന്ന പുസ്തകത്തിന്റെ റോയൽറ്റിയായി എന്റെ പ്രസാധകൻ എനിക്ക് ഒരു ചെക്ക് തന്നു. ആ ചെക്ക് എഴുതുമ്പോൾ തന്റെ കയ്യൊപ്പിൽ ഒരു ചിരിച്ച മുഖവും കൂടി ചേർത്തു. കാരണം ആദ്യമായാണ് അയാൾ ഒരു ദശലക്ഷം ഡോളറിന്റെ ചെക്ക് ഒപ്പിടുന്നത്. എനിക്ക് ഇത് പരീക്ഷിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ എന്റെ അനുഭവത്തിലൂടെ ഞാൻ അത് മനസ്സിലാക്കി. ഈ രഹസ്യത്തിന് ശരിക്കും ഫലം ഉണ്ടാവുമോ? ഞങ്ങൾ അത് പരീക്ഷിച്ചു. അത് അതിഗംഭീരമായി പ്രവർത്തിക്കും എന്ന് ബോധ്യമായി. ഇപ്പോൾ അതിൽ നിന്നാണ് എന്റെ ഓരോ ദിവസവും ഞാൻ ജീവിക്കുന്നത്. ഈ രഹസ്യത്തിന്റെ ജ്ഞാനവും ആകർഷണ തത്വത്തിന്റെ ബോധപൂർവമായ പ്രയോഗവും നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു കാര്യത്തിനും വേണ്ടി പ്രയോഗിക്കാവുന്നതാണ്. നിങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഏതു കാര്യത്തിനും പ്രക്രിയ ഇതുതന്നെയാണ്. പണത്തിന്റെ കാര്യത്തിൽ ആയാലും വ്യത്യാസം ഒന്നുമില്ല. പണത്തെ ആകർഷിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് സമ്പത്തിൽ കേന്ദ്രീകരിക്കണം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഇല്ല എന്നാണ് നിങ്ങളുടെ മനസ്സിൽ തങ്ങിനിൽക്കുന്ന ചിന്ത എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ധനം വന്നു ചേരുക അസാധ്യമാണ്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് ഇല്ലായ്മയുടെ ചിന്തകളാണ്. ആവശ്യത്തിന് പണമില്ല എന്നതിൽ മനസ്സ് കേന്ദ്രീകരിച്ചുകൊണ്ടിരുന്നാൽ ആവശ്യത്തിന് പണം ഇല്ലാതെ വരുന്ന സാഹചര്യങ്ങൾ ഇനിയും കൂടുതൽ സൃഷ്ടിക്കപ്പെടും. പണത്തിന്റെ സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ചിന്തകളിലൂടെ പുതിയ ഒരു സിഗ്നൽ പ്രസരണം ചെയ്യണം. നിങ്ങൾക്ക് ഇപ്പോൾ ധാരാളം പണമുണ്ട് എന്നതായിരിക്കണം ആ ചിന്തകളുടെ അടിസ്ഥാനം. ഇവിടെ നിങ്ങളുടെ ഭാവന പ്രവർത്തിക്കണം. നിങ്ങൾക്ക് ആവശ്യത്തിലധികം പണമുള്ളതായി നടിക്കാൻ കഴിയണം. ഇത് വളരെ രസകരമായിരിക്കും.
ഇങ്ങനെ ധാരാളം പണമുള്ളയാളായി സങ്കൽപ്പിച്ച് നടിക്കാൻ തുടങ്ങിയാൽ ക്രമേണ പണത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ സുഖകരമായ വികാരം അനുഭവപ്പെടാൻ തുടങ്ങുന്നതായി കാണാം. ആ വികാരം അനുഭവപ്പെടാൻ തുടങ്ങുന്നതോടെ പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങും. ജാക്കിന്റെ ഈ വിസ്മയകരമായ അനുഭവകഥയാണ് ബ്ലാങ്ക് ചെക്ക് സൃഷ്ടിക്കാൻ രഹസ്യം സംഘത്തിനു പ്രചോദനമായത്. ഈ ബ്ലാങ്ക് ചെക്ക് ഒതിസ്ക്രിറ്റ്വ എന്ന വെബ്സൈറ്റിൽ നിന്ന് സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാം. പ്രപഞ്ചത്തിന്റെ ബാങ്കിൽ നിന്നുള്ള ആ ബ്ലാങ്ക് ചെക്ക് നിങ്ങൾക്കുള്ളതാണ്. അതിൽ നിങ്ങളുടെ പേരും തുകയും ആവശ്യമായ മറ്റു വിവരങ്ങളും എഴുതി നിങ്ങൾക്ക് എന്നും കാണാൻ കഴിയും വിധം പ്രധാനപ്പെട്ട സ്ഥാനത്ത് വെക്കുക. ആ ചെക്കിലേക്ക് നോക്കുമ്പോഴൊക്കെ അത്രയും പണം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലുള്ള വികാരം അനുഭവിക്കണം. ആ പണം ചിലവാക്കുന്നത് സങ്കൽപ്പിക്കുക. അതുപയോഗിച്ച് വാങ്ങുന്ന വസ്തുക്കൾ, ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം സങ്കൽപ്പിക്കുക. ആ സന്തോഷം അനുഭവിക്കുക. ആ പണം നിങ്ങൾക്ക് ലഭിച്ചുകഴിഞ്ഞു എന്നറിയുക. കാരണം നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് ലഭിച്ചു എന്നാണർത്ഥം. ഈ രഹസ്യ ചെക്ക് ഉപയോഗിച്ച് വൻതുകകൾ നേടിയ നൂറുകണക്കിന് സംഭവങ്ങൾ ആളുകൾ ഞങ്ങൾക്ക് എഴുതി അറിയിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഫലം തരുന്ന രസകരമായ ഒരു കളി ആണ്.